എല്ലാ കൂട്ടുകാർക്കും mallus junction ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുവൈറ്റിൽ നമ്മുടെ മിനിസ്ട്രിയിൽ, അതായത് മിനിസ്ട്രി ലെവലിലൊക്കെ ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോകളിലും അതിൻ്റെ കുറേ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നത്. അതെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയാണ് കുവൈറ്റിൽ അറ്റസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ അത് ഏതൊക്കെ രീതിയിൽ എത്ര രൂപയൊക്കെ ആവും എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുവൈറ്റിൽ അത് പോയിട്ട് സ്റ്റാമ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അത് ഫോറിൻ അഫയേഴ്സിലാണ് പോയി ചെയ്യേണ്ടത്. അപ്പോൾ അത് എവിടെയാണ്, എങ്ങനെയാണ് പോകേണ്ടതെന്നും അതിൻ്റെ ലൊക്കേഷനൊക്കെ എവിടെയാണെന്നൊക്കെ ഉള്ള അതിൻ്റെ ഡീറ്റെയിൽ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ കുവൈറ്റിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ അതുണ്ട്. ഞാനിപ്പോൾ പോകുന്നത് ഷുവൈക്കിലേക്കാണ്. ഷുവൈക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ആൾക്കാരിൽ എത്തിക്കാനായിട്ട് ഒന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും താമസിക്കാതെ പതിപോലെ നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോകാം അല്ലേ.
Kuwait M O എച്ചിലോട്ട് നടക്കുന്ന റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് പ്രകാരം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് എക്സാമും ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടെല്ലാം തന്നെ അവരുടെ സർട്ടിഫിക്കറ്റുകൾ നാട്ടിൽ കൊടുത്തുവിട്ട് അറ്റസ്റ്റ് ചെയ്യാനായിട്ട് നിർബന്ധമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത്, plus two, transcript, experience certificate, അതുപോലെ തന്നെ നിങ്ങളുടെ ഡിപ്ലോമ ആണെങ്കിൽ ഡിപ്ലോമ, അല്ലെങ്കിൽ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, ഇത്രയും സാധനങ്ങൾ നാട്ടിലെ എംബസി അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ അത് അറ്റസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, അത് തിരിച്ച് നമ്മുടെ കുവൈറ്റിലെത്തിയതിന് ശേഷം അത് ഇവിടെ നമുക്ക് ഫോറിൻ അഫയേഴ്സിൻ്റെ സ്റ്റാമ്പിങ്ങും കൂടെ ചെയ്യണം. അത് അഞ്ച് കെ ഡിയാണ് ആവുന്നത്. അപ്പോൾ ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഇതുപോലെ ഇൻ്റർവ്യൂവും അതുപോലെ എക്സാമെല്ലാം പാസ്സായതിന് ശേഷം ഈ പറഞ്ഞ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ നമുക്ക് കുറച്ച് സമയവും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ ഈ സംഭവം ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടതെന്നും അല്ലെങ്കിൽ അത് എവിടെയാണ് പോകേണ്ടതെന്നും എന്നൊക്കെ ഇറങ്ങുന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ആദ്യം പോയത് ഫാഹയിലാണ് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഫാഹയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ അത്യാവശ്യം പൈസയായിട്ട് വേണം നമ്മൾ പോകാനായിട്ട് കേട്ടോ. ഫോട്ടോ കോപ്പി എടുത്ത് നമുക്ക് പോകാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ല നമ്മൾ ഫോട്ടോ കോപ്പി എടുത്തിട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് കാര്യം. ഞാൻ ഫോട്ടോ കോപ്പി എടുത്തിരുന്നെങ്കിലും എനിക്ക് എല്ലാം കൂടെ ഇരുപത് കെടിയായി. നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഇരുപത് കെടി ആയതെന്ന്. എനിക്ക് നമ്മുടെ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഇത് ചെയ്യുന്നത് മാത്രമായിരുന്നില്ല, കൂട്ടത്തിൽ എനിക്ക് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും കൂടെ ആവശ്യമുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെയാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അതിന് ഫോട്ടോ എടുക്കേണ്ട, അതായത് ഫോട്ടോ ഏത് സൈസിലുള്ള ഫോട്ടോ ആണെങ്കിലും കുഴപ്പമില്ല, ഫോട്ടോയുടെ ഒരു ആവശ്യമുണ്ട്. ഇപ്പം രണ്ട് ഫോട്ടോ കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ നമ്മുടെ മാർക്ക് ഷീറ്റിൻ്റെ എല്ലാം ഫോട്ടോ കോപ്പി ഉണ്ടാവണം. അതുപോലെ S L C plus two ഒന്നും ചോദിക്കുന്നൊന്നുമില്ല. നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അതിൻ്റെ photo copy front and back വേണം. അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള മാർക്ക് ഷീറ്റും ട്രാൻസ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം തന്നെ ഫോട്ടോ കോപ്പി അവിടെ മേടിച്ച് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ചാർജ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ ഫോട്ടോയുടെ ചാർജ്. മുന്നൂറ് ഫിൽസ് കൊടുത്ത് നമുക്ക് ഫോട്ടോ എടുക്കേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് എനിക്ക് ട്വന്റി കെ ഡി ആയത് കേട്ടോ. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റും നമുക്ക് അവിടെ നിന്ന് തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടും. ഇതിന്റെ കൊറിയർ ഫീസ് ഉൾപ്പെടെ ഒരു ഒന്നര കെ ഡിയോളം കൊറിയർ ഫീസ് വരുന്നുണ്ട്. നമുക്കിത് കയ്യിൽ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര ദിവസമാണ് അവർ പറയുന്നത്. അതായത് ഇന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നാളെയല്ല, നാളത്തെ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഫാഹിൽ പോയി കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞ ഫോറിൻ അഫയേഴ്സിൽ ചെന്നിട്ട് സ്റ്റാമ്പിങ്ങും കൂടെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. സ്റ്റാമ്പിങ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ S L C, plus two, അതുപോലെ തന്നെ നമ്മുടെ ഏതാണോ ഡിപ്ലോമ ആണെങ്കിൽ ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റ്, നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ അത്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ അത്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എല്ലാത്തിനും അഞ്ച് കെ ഡി വെച്ചാവും എന്നാണ് പറഞ്ഞത്. അതെനിക്ക് അറിയത്തില്ല. അപ്പം അങ്ങോട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പോയിട്ട് ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നതിന് ശേഷം ഞാൻ പറയാം എത്ര രൂപയാണ്, അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് നിങ്ങൾ പോകേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയാം. ഇതൊരു ഇൻഫർമേഷൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് നല്ല നല്ല വീഡിയോസ് ഇനിയും ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ബസ്സിലായിരുന്നു. കാര്യം ഞാൻ ഫാഹിയിൽ പോയിട്ട് അവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് നമ്മുടെ ഗ്രേഡ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിട്ട് അറ്റസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അറ്റസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഇവിടുത്തെ എംബസിയിലേക്ക് നമ്മുടെ അറബിയിലേക്ക് മാറ്റിയിട്ട് അവരത് സീലിംഗ് സൈനൊക്കെ ചെയ്ത് തരും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ബസ്സിൽ കയറി ഫിൻഡാസ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഇറങ്ങി. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എഗിലയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ചെയ്യാമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ എഗില എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഫോറിൻ അഫയേഴ്സ് ഉണ്ട്, അവിടെ ചെന്നാൽ മതി എന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു. പക്ഷെ ഞാനത് കുറേ പേരോട് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് പോയി അവിടെ ആർക്കും അറിയത്തില്ല, ആ ഒരു സ്പേസ് അങ്ങനെ ഉണ്ടോ എന്ന് പോലും ആർക്കും അറിയത്തില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേരോട് ഫോണിലൊക്കെ സംസാരിച്ചു വേറെ എവിടെയാണ് ഇത് പോയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ മിർഗാബിലുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഷുവൈക്കിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിവേ പിന്നെ അടുത്തുള്ളത് ഷുവൈക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ടാക്സി ഡ്രൈവറെ പിടിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അഞ്ച് കെ ഡിയൊക്കെ എന്നോട് പറഞ്ഞു ഇവിടുന്ന് യാത്ര ചെയ്യാനായിട്ട്. പക്ഷേ ഒരു നാല് കെ ഡിയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്പോൾ ടാക്സി കയറിയിട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചധികം ദൂരം യാത്ര ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ചൂടാണ്, ചൂട് കാലാവസ്ഥയാണ് ഇവിടെ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഏകദേശം ഒരു ഇപ്പം തന്നെ ഒരു പതിനൊന്ന് മണിയാണ് ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവാറുന്ന ചൂടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ നമുക്കിത് ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇവിടെ എത്ര കെ ഡി അതിന് ചിലവാകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ കുവൈറ്റിലെ കാണാൻ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുറത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ്. ചൂടായതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വളരെ കുറവാണ് പുറത്തിറങ്ങി നിൽക്കുന്നതെല്ലാം. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, ഷുവൈക്കിലോട്ട് പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് അതായത് ഫിൻഡാസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഷുവൈക്കിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇദ്ദേഹം आप कहाँ से है?
बांग्लादेश।
आप बांग्लादेश से है। क्या नाम है आपका?
नाम इस्माइल।
इस्माइल। अच्छा, आप कितने साल से है Kuwait में?
तो पच्चीस साल हो गया।
पच्चीस साल हो गया। अच्छा, पच्चीस साल से Kuwait में है। जब से ये टैक्सी टैक्सी का काम करते हैं क्या?
ടാക്സി കാ കാം കർത്തേ. അച്ഛാ അച്ഛാ ബംഗ്ലാദേശുകാരനായിട്ടുള്ള ഇസ്മായിലിക്കയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹം ഇരുപത്തഞ്ച് വർഷമായിട്ട് കുവൈറ്റിലുള്ള വ്യക്തിയാണെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് ചെല്ലാം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് ഞാൻ പറയാം കേട്ടോ.
നമ്മുടെ വീഡിയോ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബസ്സിൽ യാത്ര ചെയ്യാനായിട്ടാണ്, ബസ്സിൽ യാത്ര ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫോറിൻ അഫയേഴ്സിൻ്റെ സ്റ്റാമ്പിങ് ചെയ്യാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസ്സിൽ തന്നെ നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുവൈറ്റിൽ പുതിയതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് അവിടെ നേരെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു ടോക്കണും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. ആ ടോക്കൺ എടുത്ത് നമുക്ക് നേരെ അകത്തോട്ട് പ്രവേശിക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ, അതായത് നിങ്ങളൊരു കെനെറ്റിൻ്റെ അക്കൗണ്ട് ഉപയോഗിച്ച് മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്റ്റാമ്പ് നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്ര സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാനുണ്ടോ അത്രയും സർട്ടിഫിക്കറ്റിൻ്റെ പൈസ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഒരു സർട്ടിഫിക്കറ്റിന് അഞ്ച് കെ ഡിയാണ് ആവുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഒരു മൂന്നാല് സർട്ടിഫിക്കറ്റൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ കരുതിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനായിട്ട് പോവുക ശ്രമിക്കുക. കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വേറൊരു പരിപാടിയും നടക്കത്തില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നേരെ ഈ പറഞ്ഞ കെനെറ്റ് നിങ്ങളുടെ എ ടി എം കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് അവിടെ നിന്ന് അഞ്ച് കെ ഡിയുടെ സ്റ്റാമ്പ് നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾ നേരെ കൗണ്ടറിൽ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇതാവുമ്പോൾ ടൈം ആവുമ്പോൾ ആ ഒരു കൂപ്പൺ നമ്പർ അവിടെ എഴുതി കാണിക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ക്യൂവിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ അവർ സ്റ്റാമ്പ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതാണ്. വെറും പത്തോ പതിനഞ്ച് മിനിറ്റത്തെ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് സ്റ്റാമ്പിങ് ചെയ്യേണ്ട നിർബന്ധമാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ സ്റ്റാമ്പിങ് ചെയ്തതിന് ശേഷം മാത്രമേ അവർ നമ്മുടെ അടുത്തുനിന്ന് ഈ സർട്ടിഫിക്കറ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എല്ലാ കാര്യങ്ങളും ഫുള്ളി കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പോൾ ഇതുവരെ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട് കേട്ടോ. കുവൈറ്റിലേക്ക് നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് അപേക്ഷിച്ചവർക്ക് എന്തായി സ്റ്റാറ്റസ് എന്നൊക്കെ കുറേ പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മെസ്സേജുകൾ അയക്കുന്നുണ്ട്, മെയിലുകൾ അയക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം തന്നെ ഞാൻ അവർക്ക് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ കുവൈറ്റിൻ്റെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഇവിടുത്തെ കാണാ കാഴ്ചകളൊക്കെ അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ചാനലൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ കുവൈറ്റിലെ എം ഒ എച്ചിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്നതാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.